നമസ്കാരം. പുതിയൊരു മാസം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മിഥുനം ഒന്നാണ്. മിഥുന മാസവുമായി ബന്ധപ്പെട്ട തൊടുകുറി ഫലങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ മാസം എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, എന്തെല്ലാം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണം, അപ്രതീക്ഷിതമായി സംഭവിക്കാവുന്ന കാര്യങ്ങൾ, ഇതേക്കുറിച്ചാണ് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ നിങ്ങൾ മനസ്സിലാക്കാനായി പോകുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടതായ ഒരു കാര്യം, തന്നിരിക്കുന്നതായ ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ചിത്രം ആലിലയാണ്, രണ്ടാമത്തെ ചിത്രം തുളസിയിലയാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. അതിനു മുന്നോടിയായി ഏവരും ഒരു നിമിഷം ഇഷ്ടദേവതയെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തന്നിരിക്കുന്നതായ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഒരു നിമിഷം രേഖപ്പെടുത്തി ഏവരും വന്ദിക്കുക. ആദ്യത്തെ ചിത്രമായ ആലിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുകയോ അല്ലെങ്കിൽ തുടക്കം കുറിക്കുവാനുള്ള ശ്രമത്തിലോ ആണ് എന്ന് കാണുവാൻ സാധിക്കുന്നു. അത് ഒരു വീടാകാം, സംരംഭം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം വാങ്ങുവാൻ, യാത്രയ്ക്കുള്ള ഒരുക്കം തുടങ്ങിയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കമായി ആരംഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കായുള്ള ഒരു കാത്തിരിപ്പിലാണ് എന്ന് തന്നെ പരാമർശിക്കാം. അത്തരത്തിൽ എന്ത് കാര്യമാണോ നിങ്ങൾ പൂർത്തീകരിക്കുവാൻ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത്, ആ കാര്യങ്ങൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യമാണ് എങ്കിലും മോശം കാര്യമാണ് എങ്കിലും അത് പ്രതീക്ഷിക്കാതെയാണ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ചില കാര്യങ്ങൾ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കുകയും പല കാര്യങ്ങളിലും അശ്രദ്ധ ഒഴിവാക്കിയ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ചില കാര്യങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ് ചിലർക്ക് വിഷമം തോന്നുക. പിന്നീട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാമായിരുന്നു എന്ന ചിന്ത കടന്നു വരാം. നിങ്ങളിലും അത്തരത്തിൽ ചില ചിന്തകൾ കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പമൊന്ന് ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിൽ ഒരു മാറ്റം വന്നു ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവർ തന്നെയാകുന്നു. സുഖവും സന്തോഷവും അനുഭവിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളുടെ ഊർജം കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. കഷ്ടപ്പാടിൽ തന്നെയാണ് നിങ്ങൾ എങ്കിലും പലരും അത്തരത്തിലാണ് തുടരുന്നത് എങ്കിൽ പോലും അത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്നും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സമയം അനുകൂലമാകുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കണം എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും പല കാര്യങ്ങളും നടക്കുന്നില്ലല്ലോ എന്ന വിഷമം നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് നിരാശയായി മാറാം. അത്തരം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാണ് വന്നു ചേരുന്നത് എന്ന വിശ്വാസത്തോടെ നിങ്ങൾ കാത്തിരിക്കുക. ശുഭകാര്യങ്ങൾ നിങ്ങളിലേക്ക് ഈ മാസം കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരത്തിൽ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ആ ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയേണ്ടത് അനിവാര്യമാണ്. മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നും കാണുവാൻ സാധിക്കുന്നു. നിങ്ങളിൽ കൂടുതലുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളിൽ കൂടുതലായി കാണുന്നത് നെഗറ്റീവായ ചില ഊർജങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വിദേശ യാത്രകൾ അല്ലെങ്കിൽ മറ്റ് യാത്രകൾക്കുള്ള ശ്രമങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ അത് വിജയം കാണുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളിലും ഒരു കാത്തിരിപ്പ് നിങ്ങൾക്കുണ്ട്. ആ കാത്തിരിപ്പ് അവസാനിക്കാനുള്ള സമയമായി എന്നും കാണുവാൻ സാധിക്കുന്നതാണ്. ചില കാര്യങ്ങൾക്കായി പരിശ്രമിച്ച് അത് അനുകൂലമല്ലാത്തതായ സാഹചര്യങ്ങൾ പലപ്പോഴുമുണ്ട് എങ്കിലും ഈ സമയം അനുകൂലമായ ഫലങ്ങൾക്കുള്ള കാത്തിരിപ്പ് വളരെ ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കുന്നു. അത്തരം ചില കാര്യങ്ങൾ അനുകൂലമാകാം. സാമ്പത്തികപരമായുള്ള കാത്തിരിപ്പ്, അതായത് ഇപ്പോൾ അനുഭവിക്കുന്നതായ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനത്തിനായുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും അത്തരം കാര്യങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് നിങ്ങൾ എങ്കിൽ അത്തരം കാര്യങ്ങൾ അനുകൂലമായി തീരുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.
ദുഃഖങ്ങൾ ഒരു പരിധിവരെ ഒഴിയുകയും സന്തോഷവും സമാധാനവും കാത്തിരിക്കുന്നതായ ഒരു വ്യക്തികളെയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളെയാണ് കാണുവാൻ സാധിക്കുന്നത്. അവർക്ക് ഈ മാസം മോശമാകില്ല എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് ഒരു അവസാനം ഉണ്ടാകുന്നതായി കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും വളരെയധികം പ്രാധാന്യം നൽകുന്നതായ മാറ്റം തന്നെ അല്ലെങ്കിൽ അത്തരത്തിലൊരു മാസം തന്നെയായി മാറും. ആ മാറ്റം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം, ഭാഗ്യം വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പോസിറ്റീവായ മാറ്റങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. പോസിറ്റീവായ സമീപനങ്ങൾ നിങ്ങൾക്ക് ഈ മാസം മുതൽക്കൂട്ടായി തീരും എന്നും കാണുവാൻ സാധിക്കുന്നു. തടസ്സങ്ങളുണ്ട് എങ്കിലും അത് മറികടന്ന് മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ദേഷ്യം, വൈരാഗ്യം അത്തരത്തിൽ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾക്ക് കണ്ടെത്തുവാനും അവരുടെ ആ ശല്യം, അവരുടെ ആ ദോഷകരമായ പ്രവർത്തികൾ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ മാറുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളോട് പലരും പലവിധ തെറ്റുകൾ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അവരോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ട് എങ്കിലും ആ ദേഷ്യം കുറയുകയും ഈ മാസം അവരോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെട്ടു എന്ന് വരാം. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ സാധിക്കുന്നതല്ല. നിങ്ങളുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും, അതായത് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതായ പല അഭിപ്രായങ്ങൾ, അത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല വ്യക്തികളും പ്രതികൂലമോ അനുകൂലമോ ആയ അഭിപ്രായങ്ങൾ നിങ്ങൾക്കെതിരെ വരാം. അതിനാൽ എന്ത് ചെയ്യണം എന്ന ആശങ്ക നിങ്ങളിൽ രൂപപ്പെട്ടു എന്ന് വരാം. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഉറച്ച് അത് പലവട്ടം ചിന്തിച്ച് എടുത്ത തീരുമാനമാണ് എങ്കിൽ ആ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ശുഭകരമായ മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. എന്നാൽ നിങ്ങളിൽ അത് ശരിയാകുമോ തെറ്റാകുമോ എന്ന ആശങ്ക ഉണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ നിങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ ഭഗവാൻ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി തന്നെ ചില സൂചനകൾ നിങ്ങൾക്ക് ഈ മാസം പ്രകടമാക്കും. അത്തരം ചില സൂചനകൾ നിങ്ങളിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും പല വ്യക്തികൾക്കും രണ്ടഭിപ്രായങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത് പങ്കാളിയുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ ആത്മവിശ്വാസത്തോടെ അത്തരം കാര്യങ്ങളെ അവർക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുവാനും വിമർശനങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ആത്മവിശ്വാസം, ധൈര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നു.
മറ്റുള്ളവർക്കും ആത്മവിശ്വാസം, ധൈര്യം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്ന വ്യക്തികളായി തന്നെ ഈ മാസം നിങ്ങൾ മാറും. ഭഗവാന്റെ അല്ലെങ്കിൽ വിശ്വസിക്കുന്നതായ ശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ചില മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. നിങ്ങളിലേക്ക് ചില വഴികൾ വന്നെത്തുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിൻ്റെതായ വിജയങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ ഈ മാസം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ കാണുന്നു. പോസിറ്റീവായി തന്നെ ചിന്തിക്കുകയും ശുഭപ്രതീക്ഷകളോടെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുക. നെഗറ്റീവായ ചിന്തകൾ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും തൂത്തെറിയേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. രണ്ടാമത്തെ ചിത്രമായ തുളസിയിലയാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇരുട്ട് നിറഞ്ഞ ചില പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിലുണ്ട് എന്നതാണ് വാസ്തവം. സാമ്പത്തികപരമോ അല്ലെങ്കിൽ വ്യക്തികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മുൻപുണ്ടായിരുന്നതായ ചില വിഷമങ്ങളോ ആകാം. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ചില മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന, തുറന്നു ലഭിക്കും അഥവാ അത്തരം ചില മാർഗങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു ലഭിക്കും എന്ന ആത്മവിശ്വാസത്തിന് ഒരിക്കലും ഭംഗം വരുന്ന മാസമായി മാറുന്നതല്ല. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങൾ പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത വിധം സാഹചര്യങ്ങൾ മാറി മറിയുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ ഒരു മാസമായി തന്നെ മാറും എന്നതാണ് പ്രത്യേകത. ബന്ധങ്ങളിലോ അല്ലെങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ചില തർക്കങ്ങളോ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉള്ളതായ ഒരു സാഹചര്യമാണ് ഉള്ളത്. അത്തരം കാര്യങ്ങൾ നിങ്ങളെ തകർക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി എന്ത് എന്നാലോചിച്ച് സങ്കടപ്പെടുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. അതിന്റെ പേരിൽ കുത്തുവാക്കുകൾ, കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നതായ സാഹചര്യവും ജീവിതത്തിലുണ്ട്. അത്തരത്തിൽ വളരെ വിഷമകരമായ സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത് സംഭവിച്ചത് അല്ലെങ്കിൽ അത്തരത്തിൽ പല കുറ്റപ്പെടുത്തലും കേട്ട് മടുത്തിരിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഒരു വഴിത്തിരിവിനുള്ള സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് ഈ വീഡിയോയിലൂടെ അർത്ഥമാക്കുവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ മാസം ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ശക്തരാണ് എന്ന് ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി ഓർമ്മിപ്പിക്കുന്നു എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. അതിനാൽ തന്നെ ശക്തരായ നിങ്ങൾ അത് മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കണം. പെട്ടെന്ന് നിങ്ങൾ തളർന്നു പോകുന്നതായ ആ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. വിജയപ്രതീക്ഷ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതും അനിവാര്യമാണ് എന്നും വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളോട് പരാമർശിക്കുന്നതാകുന്നു.
നിങ്ങൾ ചെയ്യുന്നതായ പരിശ്രമത്തിലോ അല്ലെങ്കിൽ പ്രവർത്തികളിലോ ആര് തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കാനായി ശ്രമങ്ങൾ നടത്തിയാലും അത് മാനസികമായി നിങ്ങളെ വളരെയധികം തകർക്കുക, അത്തരത്തിൽ അവർ വിജയിക്കണം എന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ പോലും അതിനെ ശക്തമായി തന്നെ നേരിട്ട് അഥവാ ബുദ്ധിപരമായി നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളെ നേരിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ മാറുവാൻ സാധിക്കും എന്ന് കാണുന്നു. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനോടൊപ്പം ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നും കാണുവാൻ സാധിക്കുന്നു. പലരും നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സഹായിച്ചിട്ടുള്ളത്, പിന്തുണ നൽകിയിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങളിലേക്ക് തിരികെ ലഭിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ പല കാര്യങ്ങളും, അതായത് മുൻപ് നിങ്ങൾ പലരെയും സഹായിച്ചു, എന്നാൽ അപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ആ സൽപ്രവർത്തികളാൽ വന്നു ചേർന്നിരിക്കുന്നതായ ശുഭകരമായ ഫലം, കർമ്മഫലം നിങ്ങൾക്ക് തിരികെ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു മാസമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് മുൻപിൽ പല വഴികളും തുറന്നു ലഭിക്കാം. അത് ജോലിയാകാം, ബിസിനസ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. അത്തരത്തിൽ ചില അവസരങ്ങൾ നിങ്ങൾ മുന്നിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അത് നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നീട് വിഷമിക്കരുത് എന്ന കാര്യവും ഓർക്കണം. അതിനാൽ ശ്രദ്ധയോടെ നീങ്ങുക. മനഃശാന്തിയും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതായ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായി കാണുവാൻ സാധിക്കുന്നതാണ്. മുൻപുള്ള ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങൾ, നഷ്ടങ്ങൾ ഇപ്പോഴും മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ അത്തരം വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റുള്ളവർ മൂലമോ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളവർ തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി സംഭവിക്കാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കുവാനും അത്തരം കാര്യങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ മാറാം. മാനസികരമായ ആഘാതങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ നിന്നും പുറത്ത് കടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സാഹചര്യമായി തന്നെ ഈ മാസം മാറാം. ഇപ്പോൾ സംഭവിക്കുന്നതായ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങൾ മറക്കുവാൻ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ, അത്തരം ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളതായി കാണുവാൻ സാധിക്കുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ മാസത്തിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. പല അവസരങ്ങളും നിങ്ങൾക്ക് മുൻപിലുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും കടന്നു വരുന്നു എന്നുള്ളതാണ് വാസ്തവം. കുറച്ച് നഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും, അതായത് കുറച്ച് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും അത് മനസ്സിൽ എന്നെന്നും സൂക്ഷിക്കേണ്ടതായ സാഹചര്യമില്ല എന്നതാണ് വാസ്തവം. പൂർണ്ണമായും മറക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഓർമ്മകൾ നിങ്ങളിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ ബുദ്ധിപരമായി തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ ഭഗവാൻ ഇത്തരം അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി ഇത്തരം അവസരങ്ങൾ അല്ലെങ്കിൽ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനുള്ള സാഹചര്യം ഒരുക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. പുതിയ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ മികച്ചതായ പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകി ആ ശക്തി നിങ്ങൾക്ക് സഹായം നൽകും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. പുതിയ അവസരങ്ങൾ, പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് കാണുവാൻ സാധിക്കുന്നു. ചിന്തകൾക്കനുസരിച്ച് അല്ലെങ്കിൽ പ്രവൃത്തികൾക്കനുസരിച്ച് ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തും എന്നും കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് അനുകൂലമായ ഫലം നിങ്ങളിലേക്ക് കടന്നു വരും എന്നും കാണുവാൻ സാധിക്കുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിശ്വാസം തോന്നി തുടങ്ങുന്നതായ സാഹചര്യമാണ് വന്നു ചേരുക. നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും പുറത്തു കടക്കുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ മാറും എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. എന്തൊക്കെയോ കാര്യങ്ങളിൽ മനസ്സിൽ സന്തോഷം അനുഭവിക്കുന്നതായ വ്യക്തികളെ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അത്തരത്തിൽ ചില സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നതായും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. അപ്രതീക്ഷിതമായ സഹായങ്ങൾ, അപ്രതീക്ഷിതമായ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്ന് ലഭിക്കുന്നതായും കാണുവാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ള ചില സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു മാസമായി തന്നെ മാറും. ഈ സമയം നിങ്ങൾ പോസിറ്റീവായി തന്നെ ഇരിക്കണം. പോസിറ്റീവായി തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടേണ്ടതായ ആ കാര്യങ്ങളെ നിങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലേക്ക് കൊണ്ടുവരികയും ആത്മാർത്ഥമായി ശ്രമിക്കുകയും വേണം. കൂടാതെ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ ഇഷ്ടദേവത നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതായ സമയമാണ്. അതിന്റെ സൂചനകൾ നിങ്ങളിൽ പ്രകടമായി തുടങ്ങും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക.